ഇന്ത്യയിൽ ആത്മീയ ടൂറിസത്തിന് പുതിയ ഉണർവ് നൽകി മഹാകുംഭമേള. മഹാകുംഭമേള 2025 ഉത്തർപ്രദേശിൽ ആത്മീയ വിനോദസഞ്ചാരത്തിന് പുതിയ വഴികൾ തുറന്നിരിക്കുകയാണ്. സംസ്ഥാനത്തുടനീളമുള്ള 5 പ്രമുഖ മതകേന്ദ്രങ്ങളിലേക്കുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ 5 ആത്മീയ കവാടങ്ങൾ തുറന്നിരിക്കുകയാണ് UP സർക്കാർ. തീർത്ഥാടകരെ ഉത്തർപ്രദേശിലെ പുണ്യസ്ഥലങ്ങളിലേക്ക് സുഗമമായി എത്തിക്കുന്നതിനും ഈ മേഖലയിലെ ആത്മീയ വിനോദസഞ്ചാരത്തിന് വലിയ ഉത്തേജനം നൽകുന്നതിനും ഈ ഇടനാഴികൾ സഹായകരമാകുമെന്ന് UP മുഖ്യമന്ത്രി Yogi Adityanath വ്യക്തമാക്കി. Prayagraj ഇൽ നിന്ന് വിന്ധ്യാചൽ ദേവീധാമിലേക്കും തുടർന്ന് കാശിയിലേക്കും യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ് 5 ആത്മീയ കവാടങ്ങളിൽ പ്രധാനം. Prayagraj അയോധ്യ ഗോരഖ്പൂർ ഇടനാഴിയാണ് മറ്റൊന്ന്. ഈ ഇടനാഴി ശ്രീരാമനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളെ ഗോരഖ്നാഥ് പാരമ്പര്യത്തെയും ബന്ധിപ്പിക്കുന്നതാണ്. ഭക്തർക്ക് Prayagraj ഇലെ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്താം. ലെറ്റ ഹനുമാൻ ക്ഷേത്രം, അക്ഷയ് വട്ട്, സരസ്വതി കൂപ്പ് തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച് രാംലല്ലയുടെ ദർശനത്തിനായി അയോധ്യയിലേക്ക് പോകാനാകും. അയോധ്യയിൽ നിന്ന് ഭക്തർക്ക് ഗോരഖ്പൂരിലേക്ക് പോയി ഗോരഖ്നാഥ് ക്ഷേത്രത്തിൽ അനുഗ്രഹം തേടാം. Prayagraj ലക്നൌ നൈമിഷാരണ്യ ഇടനാഴിയാണ് മറ്റൊന്ന്. Prayagraj ഇൽ നിന്ന് ലക്നൌ വഴി നൈമിഷാരണ്യയിലേക്ക് ഭക്തരെ കൊണ്ടുപോകുന്നത് ഈ വഴിയാണ്. 88,000 ഋഷിമാരുടെ ധ്യാന കേന്ദ്രമെന്നറിയപ്പെടുന്ന ഹിന്ദു മതത്തിലെ 88 പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് നൈമിഷാരണ്യധാം. Prayagraj രാജ്പൂർ ചിത്രകൂട് ഇടനാഴിയാണ് മറ്റൊന്ന്. കാമത്ഗിരി പർവ്വതം, രാംഘട്ട്, ഹനുമാൻ ധാര തുടങ്ങിയ പുണ്യസ്ഥലങ്ങളിലുള്ള ചിത്രകൂട് ധാമിലേക്ക് ഭക്തർക്കെത്താൻ ഈ ഇടനാഴി സഹായകരമാകും. Prayagraj മധുര വൃന്ദാവൻ ശുക് തീർത്ത് ഇടനാഴിയാണ് മറ്റൊന്ന്. ബുന്ദേൽഖണ്ഡ് എക്സ്പ്രസ് വഴിയുള്ള ഈ ഇടനാഴി ഭക്തർക്ക് ബുന്ദേൽഖണ്ഡ് എക്സ്പ്രസ് വേ വഴി മധുര വൃന്ദാവനിലേക്കും തുടർന്ന് മഹർഷി ശുക്രാചാര്യയുടെ ധ്യാന കേന്ദ്രമെന്നറിയപ്പെടുന്ന ശുക് തീർത്ഥയിലേക്കുമുള്ള യാത്രയ്ക്ക് ഗുണകരമാകും. എന്തായാലും മഹാകുംഭമേള UP-യിൽ പുതിയ ടൂറിസം സാധ്യതകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. അതിനിടെ Kumbh Mela അവസാനിച്ചിട്ടും ത്രിവേണി സംഗമത്തിലേക്ക് ഭക്തരുടെ ഒഴുക്കാണ്. 45 ദിവസം നീണ്ടുനിന്ന Kumbh Mela ബുധനാഴ്ചയാണ് അവസാനിച്ചത്. വ്യാഴാഴ്ച രാവിലെ മുതൽ ആയിരക്കണക്കിന് ഭക്തർ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തു. ഔദ്യോഗിക കണക്ക് ലഭ്യമല്ല. പുലർച്ചെ മുതൽ പ്രദേശം ഭക്തരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ബീഹാർ, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതൽ. 45 ദിവസത്തിനിടെ 66 കോടി ഭക്തർ സ്നാനം ചെയ്തതായാണ് കണക്ക്. Kumbh Mela നടന്ന നദീതീരങ്ങളിൽ 15 ദിവസത്തെ പ്രത്യേക ശുചീകരണ യജ്ഞം UP സർക്കാർ ആരംഭിച്ചു. മേള നടന്ന പ്രദേശം വൃത്തിയാക്കാൻ മുഖ്യമന്ത്രി Yogi Adityanath ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക നിർദ്ദേശം നൽകി. മനുഷ്യരാശിയുടെ വിവരിക്കാനാകാത്ത പൈതൃകമെന്നാണ് യുനെസ്കോ Kumbh Mela യെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം, ഏറ്റവും ചരിത്രമുള്ള മതാഘോഷം, വിപുലമായ ഒരുക്കങ്ങൾ, ദാർശനിക മാനം തുടങ്ങിയ Kumbh Mela യ്ക്ക് പ്രത്യേകതകളേറെയാണ്. 6 വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേള, 12 വർഷത്തിലൊരിക്കൽ പൂർണ്ണ കുംഭമേള, 144 വർഷമാകുമ്പോൾ മഹാകുംഭമേള എന്നിങ്ങനെയാണ് കുംഭമേളകൾ നടക്കുന്നത്. Prayagraj ഇൽ ഗംഗ, യമുന പുരാണത്തിലെ അദൃശ്യ നദി സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനത്തും ഉത്തരാഖണ്ഡിലെ ഹരിദ്വാറിൽ ഗംഗയുടെ തീരത്തും മഹാരാഷ്ട്രയിൽ നാസിക്കിൽ ഗോദാവരിയുടെ തീരത്തും മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ക്ഷിപ്രയുടെ തീരത്തും 3 വർഷ ഊഴത്തിലാണ് Kumbh Mela നടക്കുന്നത്.
Kumbh Mela യുടെ കാലയളവിൽ വിശേഷ ദിവസങ്ങളിലെ പുണ്യമായ സ്നാനങ്ങളാണ് പ്രധാനം. Prayagraj ഇൽ യമുനയും സങ്കല്പ നദിയായ സരസ്വതിയും ചേർന്ന സംഗമത്തിലാണ് സ്നാനം. മകരസംക്രാന്തി, പൗഷ് പൂർണിമ, മൗനി അമാവാസി, ബസന്ത് പഞ്ചമി, മാഘി പൂർണിമ, മഹാശിവരാത്രി എന്നിങ്ങനെയാണ് Kumbh Mela യെ തരംതിരിച്ചിരിക്കുന്നത്. ഓരോ ദിവസത്തിനും അതിന്റേതായ പ്രത്യേകതകളുണ്ട്. ഈ വർഷം ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് മഹാകുംഭമേള നടന്നത്. News desk, Keralakaumudi.